ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ പ്ലീസ് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിൽ BAAN Vlogsിൻ്റെ തുടങ്ങിയിട്ടുണ്ട്, അപ്പം നിങ്ങൾ ആ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഇഞ്ചികളൊക്കെ നല്ല കരുത്തരായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചിക്ക് പ്രയോഗിക്കാറുള്ള വളമാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഒരു ബാഗിൽ ഒരു inji എന്ന രീതിയിലാണ് കേട്ടോ വിത്തുകൾ ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഒരു തൈ. അപ്പം നമ്മൾ ഈ ഒരു ഇഞ്ചിക്ക് കരിയില ഇട്ട് കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ചാരമിട്ട് കൊടുക്കാറുണ്ട്. ഈ ഒരു രീതിയിലാണ് വളപ്രയോഗങ്ങൾ നടത്താറുള്ളത്. എന്നാൽ ഇന്ന് നമ്മൾ ഇതിന് വളമായിട്ട് നൽകാനായിട്ട് പോകുന്നത് ഇതുപോലുള്ള കളകളാണ്. കളകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു വളമാണ് കളകൾ. കളകളിൽ ധാരാളമായിട്ട് നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ കളകളെന്ന് പറയുന്നത് നമ്മുടെ ചെടികൾക്ക് നൽകുന്ന വളങ്ങൾ വലിച്ചെടുത്ത് വളരുന്ന പുല്ലുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പച്ച പുല്ലുകൾ നമ്മൾ നമ്മുടെ ഇഞ്ചിക്കും മഞ്ഞളിലുമൊക്കെ വളമായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഇതുപോലെ പറിച്ചെടുത്ത പുല്ലുകൾ തടത്തിലിടുകയും അതുപോലെ തന്നെ മറ്റ് വളങ്ങൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയുമാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഏരിയ ക്ലീനാക്കി എടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ പുല്ലുകൾ നമ്മൾ പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഓരോന്നിൻ്റെയും ചുവട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാറാണ് പതിവ്. ഇങ്ങനെ പുല്ലുകൾ ഇട്ടതിന് ശേഷം അതിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ ഒരു പിടി ചാരം വിതറി കൊടുക്കും. അപ്പം വിറക് കത്തിച്ച ചാരമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ ഒരു പിടി ചാരവും ഓരോ ഗ്രോ ബാഗിലിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചാരവും പുല്ലുമൊക്കെ ദ്രവിച്ച് നല്ല രീതിയിൽ ഇഞ്ചിക്ക് വളമായിട്ട് മാറും. ഇതുപോലെ നമുക്ക് എല്ലാവിധ കിഴങ്ങ് വർഗ്ഗ വിളകൾക്കും ചെയ്യാവുന്നതാണ്. കരിയില ഇട്ട് കൊടുക്കാം, പച്ച പുല്ലുകൾ ഇട്ട് കൊടുക്കാം, അതുപോലെ ചാരം ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ചാക്കുകളിലും നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ല രീതിയിലുള്ള ഒരു വളമാണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇഞ്ചിയും മഞ്ഞളൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് അധിക ചിലവൊന്നും നമുക്ക് വരാറില്ല. വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇതുപോലെ വളം നൽകുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഇതിന് പ്രത്യേക ചിലവൊന്നും വരാറില്ല. നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്ത് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, BAAN Vlogsിൻ്റെ പേജ് ഉണ്ട്, ഫേസ്ബുക്ക് പേജ്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.